ഹലോ, അസ്സലാമു അലൈക്കും. Food and Craft World ഇലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി ടേസ്റ്റുള്ള ഒരു കോഫ്ത കറിയാണ്, meatball curry. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമുക്ക് മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിനകത്തേക്ക് ഞാനൊരു മുക്കാൽ കിലോ ചിക്കനാണ് ഞാൻ എടുത്തേക്കണത്. ബീഫ് വെച്ചിട്ടായാലും മട്ടൺ വെച്ചിട്ടായാലൊക്കെ ഇത് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ചിക്കനാണ് എടുത്തേക്കണത്. ഒരു മുക്കാൽ കിലോ നല്ലോണം കഴുകി വൃത്തിയാക്കി, നല്ലോണം വെള്ളമൊന്നും ഉണ്ടാകാൻ പാടില്ല, വെള്ളമൊക്കെ നല്ലോണം കളഞ്ഞെടുത്തതാണ്. നല്ലോണം വെള്ളം ഊറ്റി കളഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അത് മുക്കാൽ കിലോയാണ് എടുത്തേക്കണത്. അതിനകത്തൊരു പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളി നമുക്ക് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. നമുക്കൊരു സവാള ഒന്ന് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് രണ്ട് ഭാഗമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അരച്ചെടുക്കാം കേട്ടോ. ഇത് സവാള അധികം വേണ്ട, ഞാനിപ്പോൾ ഒരു സവാളയാണ് എടുത്തേക്കണത്. രണ്ട് പച്ചമുളകൊന്ന് ഇട്ട് കൊടുക്കാം. ഇതിനകത്തേക്കൊരു കാൽ ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. കാൽ ടീസ്പൂണ് നമ്മുടെ എരിവുള്ള മുളക് പൊടിയാണ് കേട്ടത്, അതിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് മല്ലിച്ചീര ഇട്ട് കൊടുക്കുക. നമുക്ക് ഇതിനകത്ത് വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി ഇടാം. ഇനി നമുക്ക് കറിയാക്കുന്ന സമയത്ത് കുരുമുളക് പൊടി ഇട്ടാലും മതി. ഇനി ഇതൊന്ന് അരച്ചിട്ട് വരാം. നല്ല പേസ്റ്റ് പോലെ അരക്കരുത്, എന്നാലും ഒന്ന് അരഞ്ഞെടുക്കണം. അപ്പം നമുക്കിതൊന്ന് മിക്സിയിലിട്ട് ഒന്ന് അരച്ചിട്ട് വരാം. നമ്മൾ മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുത്തതാണ്. ഒരു ടീസ്പൂണ് ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ നമ്മുടെ ആർ കെ ജി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളമൊന്നുമില്ലാതെ വേണം ഇറച്ചി ഒന്ന് നമ്മുടെ മിക്സിയിലിട്ട് അടിക്കേണ്ടത് കേട്ടോ. വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് അരച്ചിങ്ങനെ ഉരുട്ടിയെടുക്കാൻ പറ്റൂല. നമുക്കിതിനകത്ത് വേണമെന്നുണ്ടെങ്കിൽ മുട്ടയും ചേർത്താം. ഞാൻ ഇവിടെ മുട്ട ചേർത്തണില്ല. മുട്ട ചേർത്തിയാൽ നല്ലതാണ്. അത് ഞാൻ ഇവിടെ മുട്ട ചേർത്താണ്ടാണ് ഇത് ഉണ്ടാക്കണത്. ഇതെല്ലാം മിക്സായിട്ടുണ്ട്, ഉപ്പും ഒക്കെ നല്ലോണം മിക്സായിട്ടുണ്ട് ഇതിനകത്തോട്ട്. പിന്നെ നമുക്കിതൊരു നാരങ്ങൻ്റെ വലുപ്പത്തിൽ നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കാം.
ഈ ഒരു വലിപ്പത്തിൽ നമുക്ക് ഇതൊന്ന് ഉരുട്ടി വെക്കാം. കണ്ടോ, എനിക്കിവിടെ ഇത്രയും ഉരുളകളാണ് കിട്ടിയത്. അപ്പോൾ ഇത് നമുക്ക് ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂണ് കടലമാവ് എടുത്തിട്ടുണ്ട്. വെറുതെ ഇതൊന്ന് ഇങ്ങനെ ഉരുട്ടി ഇങ്ങനെ എടുക്കാം. ഇതിനകത്തൊന്ന് വെറുതെ ഒന്ന് പൊടി ഒന്ന് ഇതാക്കിയാൽ മതി, ഇങ്ങനെ ഒന്ന് മതി. നമ്മുടെ ചിക്കൻ്റെ ബോള് നമ്മൾ കടലമാവിലൊന്ന് ടിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഇവിടെ ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് സൺഫ്ലവർ ഓയിലാണ് എടുക്കുന്നത്. അത് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഓരോന്ന് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നമുക്കിത് ഒരു പകുതി വേവിന് എടുക്കാം. പകുതി കുക്കായാൽ മതി. ബാക്കി നമുക്കിനി ഇത് കറി കിടന്ന് തന്നെ വെന്ത് കിട്ടണം. ഇനി നമുക്കിത് കോരിയെടുക്കാം. ഇതാ ഇതിങ്ങനെ പുറമേ മാത്രം ഇങ്ങനെ കളറ് മാറിയിട്ടുള്ളൂ, ഉള്ളിൽ ശരിക്കും വെന്തിട്ടുണ്ടാവില്ല. ഇനി നമുക്ക് ഇത് കറിയിൽ ഇട്ടിട്ട് വേണം ഇതൊന്ന് വേവിച്ചെടുക്കാനായിട്ട്. ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ഇതിന് എടുക്കണത്. പക്ഷേ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണിത്. അപ്പോൾ ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂണാണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തേക്കണത്. ഞാനതിനകത്തേക്ക് രണ്ട് സവാളയാണ് ഇട്ടേക്കണത്. അത് ചെറുതായി കട്ട് ചെയ്തതാണ്. ഇതൊന്ന് വഴറ്റി കൊടുക്കുക നല്ലതുപോലെ. നമുക്കിവിടെ ഇതൊന്ന് നല്ലോണം വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് വഴന്ന് വരും. ഇതിൻ്റെ കൂടെ ഞാൻ ഒരു ടീസ്പൂണ് ഇഞ്ചിയും വെളു ഒരു ടീസ്പൂണ് വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതിട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിതൊന്ന് ഒരു കളറൊന്ന് മാറണം, ഇതിൻ്റെ ഒന്ന് ബ്രൗൺ കളറാകണം, അതുവരെയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. കളറെല്ലാം ഒന്ന് മാറി വരുന്നുണ്ട്. നമുക്കൊരു രണ്ട് മിനിറ്റും കൂടെ വെയിറ്റ് ചെയ്യാം. കളറൊന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് കുറച്ച് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. നമ്മുടെ കാശ്മീരി ചില്ലാണ് ചില്ലിയാണ് സോറി കാശ്മീരി ചില്ലി. അപ്പം അത് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഒരു ടീസ്പൂണ് നമ്മുടെ ഗരം മസാലൻ്റെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ടീസ്പൂണ് ജീരകവും കുരുമുളകും കൂടെ പൊടിച്ചതാണ്, അതിട്ട് കൊടുക്കുന്നത്. നല്ലോണം ഒന്ന് ഇതിൻ്റെ പച്ച മണം ഒന്ന് മാറണ വരക്കൊന്ന് വഴറ്റിയെടുക്കാം. കളറൊക്കെ ഒന്ന് മാറി അതിൻ്റെ ആ മണമൊക്കെ ഒന്ന് മാറി നല്ല മൂത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിനകത്തോട്ട് ഞാനൊരു തക്കാളി എടുത്തിട്ടൊന്ന് മിക്സിയിലിട്ട് അടിച്ചതാണ്, അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതൊന്ന് വാഷ് ചെയ്തിട്ട് അതിൻ്റെ വെള്ളവും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ഞാൻ ഇവിടെ ഒരു മുറി തേങ്ങ നല്ലോണം പേസ്റ്റ് പോലെ അരച്ചെടുത്ത് അതിൻ്റെ ഫസ്റ്റ് പാല് മാറ്റിയിട്ട് ഇത് രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് ഇതിനകത്ത് ഉപ്പൊക്കെ കറക്റ്റാണോന്ന് നോക്കാം. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇവിടെ ആ ബോൾ ഉണ്ടാക്കിയതിനകത്തും ഉപ്പിട്ടതാണ്, ഇതിനകത്ത് സവാള വഴറ്റുമ്പോൾ ഉപ്പിട്ടതാണ്. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് വേണം ഇടാനായിട്ട്. നമുക്ക് ഇതിനകത്തോട്ട് നല്ല സ്റ്റോ സോഫ്റ്റ് ആയിട്ടിരിക്കണേണിത്. അപ്പോൾ ഇതൊന്ന് ഇട്ട് കൊടുക്കാം. നമ്മൾ സ്പൂണും കൊണ്ട് ഇതാക്കരുത്, ഇതൊന്ന് വെറുതെ ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചു കൊടുത്തേച്ചാൽ മതി. ചുറ്റിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് കുക്കായി വന്നെ, നല്ലോണം തിളച്ച് കുക്കായി വന്നെ. ഇനി നമുക്കിതൊന്ന് മൂടി വെക്കാം. ഒന്ന് മൂടി വെച്ച് വെയിറ്റ് ചെയ്യാം. നമുക്ക് നമുക്ക് മൂടി ഒന്ന് തുറന്ന് നോക്കാം നമ്മുടെ കറി എങ്ങനെയായിന്ന്. കറിയെല്ലാം നല്ലോണം കുറുകി ഒരു ക്രീമി ടെക്സ്ചറുള്ള കറിയാണ് കേട്ടോ ഇത്. നമ്മളിപ്പോൾ ഇതിനകത്ത് ക്രീമൊക്കെയാണ് ഉപയോഗിക്കുന്നത്. നമ്മളിവിടെ തേങ്ങാപ്പാലിലാണ് ഇത് വെച്ചിരിക്കുന്നത്. ഇനി ഇതിന് മുകളിൽ നമുക്ക് ഇത്തിരി മല്ലിച്ചപ്പ് തൂക്കി കൊടുക്കാം. നമ്മുടെ കോഫ്ത കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇതൊന്ന് സെർവിങ് ബൗളിലോട്ട് വിളമ്പാം. അപ്പം നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മീറ്റ് ബോൾ കറി, അതായത് കോഫ്ത കറി റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ അഭിപ്രായമൊക്കെ കമൻറ്റ് ബോക്സിൽ ഇടണം കേട്ടോ, അതാരും മറക്കരുതേ. മുകളിൽ നമ്മുടെ കട്ടിയുള്ള തേങ്ങാപ്പാൽ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ഇത് ചപ്പാത്തിക്കും നെയ്ച്ചോറിനൊക്കെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. പൊറോട്ടക്കൊക്കെ നല്ല കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കോഫ്ത കറിയാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.